കൊണ്ട് മന്നത്ത് പത്മനാഭന്റെ ജീവചരിത്രം ഒരു സിനിമയാക്കി കൂടാ? ഇത്രയും വലിയ സിനിമാ സംവിധാനങ്ങളൊക്കെ ഭരിക്കുന്ന മാടമ്പിമാരെന്ന് ചിന്തിച്ച് എന്താണെന്നറിയണ്ടേ? ഇതിനെ എ സർട്ടിഫിക്കറ്റ് തികയില്ല, അതുപോലെ കിടക്കും. എന്താന്ന് അദ്ദേഹത്തിന്റെ ചരിത്രമുണ്ട്. പെട്ടെന്നൊന്നും
പരസ്പരം സഹകരിച്ചും സഹായിച്ചും സ്നേഹിച്ചും കഴിയുന്ന കേരളമാണ് ഞാൻ സ്വപ്നം കാണുന്നത്.
പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും കഴിയുന്ന കേരളമാണ് ഞാൻ സ്വപ്നം കാണുന്നതെന്ന് പറഞ്ഞ മന്നത്ത് പത്മനാഭൻ എന്ന യുഗപുരുഷന്റെ ഉൾക്കാഴ്ചകൾക്കും തപോനിഷ്ഠകൾക്കും മുന്നിൽ ഞാൻ ശിരസ് നമിക്കുന്നു. 1951-ലാണ് മഹാനായ മന്നത്തിന് രാഷ്ട്രം ഭാരതകേസരി നൽകി ആദരിച്ചത്. വേലുത്തമ്പിയുടെയും കണ്ണവത്ത് നമ്പ്യാരുടെയും പാലിയത്തച്ഛന്റെയും വംശത്തെ പ്രതിനിധാനം ചെയ്യുന്ന നമ്മുടെ സമുദായം കയ്യും കെട്ടിയിരിക്കാതെ രാജ്യത്തിനു വേണ്ടി പോരാടണമെന്ന് അദ്ദേഹം യുവാക്കളോട് ആഹ്വാനം ചെയ്തു. ചൈന ഇന്ത്യയെ ആക്രമിച്ച കാലത്ത് രാജ്യത്തിന്റെ പ്രതിരോധ ഫണ്ടിലേക്ക് ഉടനെ 10 ലക്ഷം രൂപ സ്വരൂപിച്ച് നൽകാൻ സമുദായാംഗങ്ങളോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. പാരിതോഷികമായി തനിക്ക് ലഭിച്ച കയ്യിലെ 2 കിലോയോളം സ്വർണവും അദ്ദേഹം രാജ്യത്തിന് സമർപ്പിച്ചു. രാജ്യസ്നേഹത്തിന് മന്നത്ത് പത്മനാഭൻ കാണിച്ച മാതൃകകൾ മറ്റ് ഒരു നേതാവിലും കാണാത്തതാണ്. കരയുന്നവന് ജീവിക്കാനുള്ള ലോകമല്ല ഇത്. പൗരുഷത്തോടുകൂടി കാര്യം പറയുന്ന ധൈര്യശാലികൾക്ക് മാത്രമേ ജീവിക്കാനുള്ള അവസരമുള്ളൂ എന്ന് പറഞ്ഞ മന്നത്തിനെ യുവാക്കൾക്കിടയിൽ ധീരത വളർത്തിയ അജയ്യനായ യോദ്ധാവെന്നാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത്. ഖദർമുണ്ട്, മുറുക്കയ്യൻ കുപ്പായം, വേഷത്തിലും പെരുമാറ്റത്തിലും എന്നും അദ്ദേഹം സാധാരണക്കാരനായിരുന്നു. ശ്രീ ചിത്തിരതിരുനാൾ മഹാരാജാവ് കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചപ്പോഴും രാഷ്ട്രപതിയിൽ നിന്ന് പത്മഭൂഷൺ സ്വീകരിക്കാൻ ചെന്നപ്പോഴും അദ്ദേഹം തന്റെ ലളിതമായ വേഷവിധാനം മാറ്റിയില്ല. എത്ര പേരുണ്ട് നമ്മുടെ ഇടയിൽ ഇങ്ങനെ? 31 വർഷം NSS സെക്രട്ടറിയായിരുന്ന മന്നം സംഘടനയുടെ വാർഷിക ബഡ്ജറ്റ് ലക്ഷങ്ങളിൽ നിന്ന് കോടികളായി വളർത്തിയപ്പോഴും 100 രൂപയായിരുന്ന തന്റെ പ്രതിമാസ ശമ്പളം വർദ്ധിപ്പിക്കാൻ തയ്യാറായില്ല. എത്ര പേരുണ്ട് നമ്മുടെ ഇടയിൽ ഇങ്ങനെ? അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച് NSS ഒരു പോണ്ടിയാക്കാർ സമ്മാനിച്ചപ്പോൾ സൊസൈറ്റിയുടെ പണം ഇങ്ങനെ ഉപയോഗിക്കാനുള്ളതല്ലെന്ന് പറഞ്ഞ് മടക്കി അയച്ചു. എത്ര പേരുണ്ട് നമ്മുടെ ഇടയിൽ ഇങ്ങനെ? ഒരേ ഒരു മന്നത്ത് പത്മനാഭൻ മാത്രം.
സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഹിന്ദു സമൂഹം മുഴുവൻ അന്ധകാരയുഗത്തിലായിരുന്ന കാലം, നൂറ്റാണ്ടുകളായി നിലനിന്നു പോന്ന അനാചാരങ്ങളെ വേരോടെ പിഴുതെറിയുക അത്ര എളുപ്പമല്ല. എന്നിട്ടും അന്തഛിദ്രം മൂലം ദുർബലമായിക്കൊണ്ടിരിക്കുന്ന വിഭിന്ന വിഭാഗങ്ങളെ പരസ്പരം യോജിപ്പിച്ച് പ്രബലവും സംഘടിതവുമായ ശക്തിയാക്കി വളർത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു മന്നത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. യാഥാർത്ഥ്യങ്ങളെ ധീരതയോടും സത്യാന്വേഷണ ബുദ്ധിയോടെയും നേരിടാനുള്ള ആർജവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആരൊക്കെ എതിർത്താലും ശരിയുടെ മാർഗം പിന്തുടരുവാൻ അദ്ദേഹം ഭയപ്പെട്ടിട്ടില്ല. നമസ്കരിക്കണം ജീർണത ബാധിച്ച നമ്മുടെ നാടിനെ നവോത്ഥാനത്തിലേക്ക് നയിച്ച ആ അനശ്വര വ്യക്തിത്വത്തെ. പല പടവുകൾ ചവിട്ടി കയറിയാണ് മന്നത്ത് പത്മനാഭപിള്ള നായർ സമുദായത്തെ വളമിട്ട് വളർത്തി ഒരു വടവൃക്ഷമാക്കി തീർത്തത്. പറയണം നമുക്ക് നന്ദി ആ കിടാവിളക്കിന്. ഭാരത.